അകാലത്തിൽ അന്തരിച്ച സിപിഐഎം നേതാവ് കെ.വി നാരായണന്റെ 18-ാം ചരമവാർഷിക അനുസ്മരണ ദിനം കൊവ്വൽ സ്റ്റോറിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വൈകുന്നേരം നടന്ന അനുസ്മരണ പൊതുയോഗം സാംസ്കാരിക പ്രവർത്തകൻ മനോജ് പട്ടാനൂർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kovval store പ്രദേശത്ത് സിപിഐഎമ്മിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിച്ച പൊതുപ്രവർത്തകനും ജനകീയനായ സിപിഐഎം നേതാവുമായിരുന്നു അകാലത്തിൽ അന്തരിച്ച കെ.വി നാരായണൻ. അദ്ദേഹത്തിന്റെ 18-ാം ചരമവാർഷിക അനുസ്മരണ ദിനം കൊവ്വൽ സ്റ്റോറിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ 6 മണിക്ക് നടന്ന പ്രഭാതഭേരിയിൽ കൊവ്വൽ സ്റ്റോർ സ്മൃതി മണ്ഡപത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി രമേശനും ഇഎംഎസ് മന്ദിരത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എൻ പ്രിയേഷും പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. വൈകുന്നേരം നടന്ന അനുസ്മരണ പൊതുയോഗം സാംസ്കാരിക പ്രവർത്തകൻ മനോജ് പട്ടാന്നൂർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് സഖാവ് കെ വി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം? നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊള്ളുമ്പോൾ പിറന്ന പാർട്ടിയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ എന്തിനുണ്ടായി ഈ രാജ്യത്ത് എന്ന് ചോദിക്കുന്നവർ മുമ്പുണ്ട്. അവർക്ക് മുമ്പിലായി ഇനിയുള്ള ഓരോ നിമിഷങ്ങളിലും സ്വയം അധ്യാപകനായി മാറിക്കൊണ്ട് പഠനം നടത്തേണ്ട ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് സഖാക്കളെ, ഒരു വെറും ഒരു പൊതുയോഗത്തിൽ കേൾക്കുന്ന കുറെ ശബ്ദങ്ങൾ കേട്ടിങ്ങനെ സുഖിച്ച് തിരിച്ചു പോവുക എന്നതിന് വ്യത്യസ്തമായി ഇവിടെ ഞാൻ പ്രസംഗിക്കുന്ന കാര്യങ്ങളിൽ ഒരു മൂന്നോ നാലോ കാര്യങ്ങളെങ്കിലും ഓർമ്മിച്ചു വെച്ച് തന്റെ സുഹൃത്തുക്കളോട്, ഇവിടെ വരാത്ത ആളുകളോട്, കുടുംബത്തിലുള്ള വളർന്നു വരുന്ന കുട്ടികളോട്, സ്ഥാനാർത്ഥിയുടെ സൗന്ദര്യം നോക്കി വോട്ട് ചെയ്യുന്ന പുതിയ കാലഘട്ടമാണ്. സൗന്ദര്യം അത്ര മോശം അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല.
ചടങ്ങിൽ സിപിഐഎം കാഞ്ഞങ്ങാട് ലോക്കൽ സെക്രട്ടറി എ ശബരീശൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം പി സുശാന്ത് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N Priyesh, V Sukumaran, local committee അംഗം കെ വി ദാമോദരൻ, നാരായണൻ തെരുവത്ത്, എൽഡിഎഫ് സ്ഥാനാർത്ഥികളായ എൻ ഉണ്ണികൃഷ്ണൻ, കെ ഗീത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.